നിസ്വാർത്ഥമായ ഒരു കാര്യമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പല ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിയൊഴുക്കുകളോ അത് യഥാർത്ഥത്തിൽ എവിടെ നിന്ന് ആര് എന്തിനു കൊണ്ടുവരുന്നു എന്നുള്ളതോ മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് ഗൗരവതരമായ ചിന്ത കൊടുക്കാത്തതുകൊണ്ട് അതൊക്കെ വലിയ കാര്യങ്ങളാണ് എന്ന വിചാരത്തോടു കൂടി സമീപിക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ പറഞ്ഞത് യുണൈറ്റഡ് നേഷൻ മുതൽ വലിയ വലിയ വിനോദ ആഘോഷ വിദ്യാഭ്യാസ പരിപാടികൾ മുതൽ മനുഷ്യനെയും മനുഷ്യത്വത്തെയും ഒക്കെ പ്രതിനിധീകരിക്കാൻ എന്നുള്ള ഭാവേനെ പല കാര്യങ്ങളും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഹജ്ജിന്റെ, കാരണം ഹജ്ജിന് റിമോട്ടില്ല. അതൊരു പ്രത്യേക വിഭാഗത്തിന്, സൗദി ഭരണകൂടത്തിന് പോലും അതിന്റെ നടത്തിപ്പ് ചെയ്യാമെന്നുള്ളതല്ലാതെ അതിന്റെ ആശയങ്ങളിലോ പ്രയോഗങ്ങളിലോ അത് നൽകുന്ന സന്ദേശങ്ങളിലോ കൃത്രിമമായ ഇടപെടലുകൾ നടത്തി തങ്ങൾക്കനുസൃതമാക്കി തങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തെ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നവരുടെ, ഭരണകൂടത്തിനെ റിമോട്ട് ചെയ്യുന്നവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒന്നാക്കി ഹജ്ജിനെ മാറ്റാൻ ഒരിക്കലും കഴിയില്ല. ലോകത്തെ മറ്റെല്ലാ സംവിധാനങ്ങളും അതിന് വിധേയമാണ്. ആരാണോ അതിന്റെ കടിഞ്ഞാൺ പിടിക്കുന്നത്, ആരാണോ അതിന്റെ സ്റ്റിയറിംഗ് തിരിക്കുന്നത്, അല്ലെങ്കിൽ ഡ്രൈവറെ വെച്ചവർ ആരാണോ അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമാണ് വണ്ടി ഓടുക. അതുകൊണ്ടാണ് മനുഷ്യർ ഇത്രയും വലിയ അസ്വസ്ഥതകളിലൂടെ, ലോകം വളരെ മനോഹരമാണ്, വളരെ ആധുനികമാണ്, എല്ലാ സംവിധാനങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള കാലമാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഗസ മുതൽ വളരെ വലിയ പീഡനങ്ങളുടെയും നീതി നിഷേധത്തിന്റെയും സത്യത്തെ പുലർത്താനും നിർവഹിക്കാനും കഴിയാത്ത രീതിയിലുള്ള ഘടനകളൊക്കെ ലോകത്ത് സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നുകൊണ്ടാണ് ഹജ്ജിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാ, ഹജ്ജിന്റെ മാസങ്ങൾ വളരെ പ്രശസ്തമാണ്, വളരെ പ്രാധാന്യമുള്ളതാണ്, മഷ്ഹൂറാണ്, പ്രസിദ്ധമാണ്, ലോകത്തുടനീളം എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ വിശദീകരിച്ചിട്ടുള്ള അനുഷ്ഠാന കർമ്മങ്ങളിലൊന്നാണ് ഹജ്ജ് എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഹജ്ജിനെ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ അതിന്റെ സവിശേഷതകളും പ്രാധാന്യവും അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീടൊരു സന്ദർഭത്തിൽ പറയണം. നിങ്ങൾക്ക് പോകാൻ പ്രോത്സാഹനം ലഭിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ അതിൽ നമ്മൾ പറയേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ ഹജ്ജിന്റെ മാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രം ആ രീതിയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പോവാനും പോവേണ്ടതുമാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന, നമുക്ക് മനസ്സിലാകുന്ന വലിയൊരു ആശയപരമായ കൈമാറ്റം യഥാർത്ഥത്തിൽ അതിൽ നിർവഹിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മളും ഞാനൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഹജ്ജ് വളരെ പ്രശസ്തമാണ്.
ആദ്യ കാലഘട്ടം മുതൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിട്ടുള്ള, പ്രയോഗിച്ചിട്ടുള്ള, മനുഷ്യന്റെ നിലനിൽപ്പിന് വേണ്ടി വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സിസ്റ്റങ്ങളിലൊന്നാണ് ഹജ്ജ് എന്ന് പറയുന്നത്. സൂര്യനുണ്ട്, നമുക്ക് വെളിച്ചം തരാൻ. സൂര്യനില്ലെങ്കിൽ ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂല. ഇത് അമേരിക്ക വെച്ചൊന്നുമല്ല, അറബികൾ വെച്ചൊന്നുമല്ല, അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച പാർട്ടികൾ വെച്ചതൊന്നുമല്ല, സൂര്യൻ അള്ള വെച്ചതാണ്. അതുകൊണ്ട് പിന്നെ അതില്ലെങ്കിൽ ഭൂമിക്ക് നിലനിൽപ്പില്ല. അങ്ങനെയാണ് ഭൂമിയുടെ ഘടന ഉള്ളത്. ജീവൻ നിലനിൽക്കണമെങ്കിൽ ചുട്ടുപഴുത്ത സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് എത്തിയാൽ ഭൂമി എന്ന് പറയുന്ന ഗ്രഹത്തിനെ പച്ചപ്പുള്ളതാക്കി. കാരണം സസ്യങ്ങളുടെ ഭക്ഷണം എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യപ്രകാശത്തിൽ നിന്നാണ് അവർ ഭക്ഷണത്തെ സമ്പാദിക്കുന്നതും ആഗിരണം ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ സയൻസിൽ പഠിച്ചിട്ടുണ്ടാവും. സൂര്യന്റെ വെളിച്ചമില്ലെങ്കിൽ സമുദ്രത്തിൽ നിന്ന് വെള്ളം നീരാവിയായിട്ട് പൊങ്ങൂലേ? നമുക്കിപ്പം വെള്ളം തിളപ്പിച്ചിട്ട് ബോയിലറുകളിലിട്ടിട്ട് നമുക്ക് കൃത്രിമമായ മഴ പെയ്യിപ്പിക്കണമെങ്കിൽ കോടാനുകോടി കോടാനുകോടി കോടി കോടി ഉറുപ്പ്യ ചെലവാക്കിയാലേ ഒരു തുള്ളി മഴ നിർമ്മിക്കാൻ കഴിയുള്ളൂ. അതുപോലും എല്ലാവർക്കും വ്യാപകമായി നൽകാനും എല്ലാവരും അത് കോർപ്പറേറ്റുകൾക്ക് കിട്ടും, അതിന്റെ സമ്പത്തും അളവും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അനുഭവിക്കാൻ പറ്റും എന്നല്ലാതെ മനുഷ്യലോകത്തിന് പറ്റുന്ന ഒരു മഴ വർഷിപ്പിക്കാൻ ഇവർക്കാർക്കും കഴിയില്ല. അപ്പൊ സൂര്യൻ ചൂട വെള്ളം നീരാവിയായി പൊങ്ങുന്നത് സൂര്യനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകണല്ലോ, അപ്പം വേറെ വഴിക്ക് പോകും ചിലപ്പോൾ. നമ്മൾ പറഞ്ഞത് സൂര്യൻ അള്ളാഹുവിന്റെ മനുഷ്യന്റെ നിലനിൽപ്പിനും പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനും ഒക്കെ അള്ളാഹു വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണത്. അതില്ലെങ്കിൽ ഭൂമിയിൽ ഇനിയിപ്പോ ഏത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും BJP ഹിന്ദുക്കളും മുസ്ലിങ്ങളും അമേരിക്കയൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവരൊക്കെ ജീവിക്കണതുകൊണ്ടാണ്. പിന്നെ ഇവര് വിചാരിക്കും ഇവരാണ് വലുതെന്ന്. അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയിൽ നമ്മൾ കുടുങ്ങിപ്പോയിട്ടുണ്ട് വിഡ്ഢികളായതുകൊണ്ട്. മനുഷ്യന്മാരെ മാത്രമേ ആ വിഡ്ഢിത്തത്തിൽ കുടുങ്ങിയിട്ടുള്ളൂ. നമ്മളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഉള്ള ചോദ്യങ്ങൾ പാർട്ടികളും സംഘടനകളും മതങ്ങളും പ്രസ്ഥാനങ്ങളും ആശയങ്ങളും നിരീശ്വരവാദികളും ഒക്കെ ചോദിക്കുന്ന ഒരു കാലഘട്ടമാണത്. യഥാർത്ഥത്തിൽ ചോദിക്കുന്നവനും ചോദിക്കപ്പെടുന്നവനും ഒക്കെ എന്താണ്? കൊല്ലും സഭ എല്ലാവരും തുല്യമാണ്. കാരണം ഈ ഭൂമിയിൽ സ്വതന്ത്രമായ അധികാരങ്ങളോ കഴിവുകളോ നൽകപ്പെട്ട ഒരു വിഭാഗവും ഭൂമിയിലില്ല. അപ്പൊ അള്ള വെച്ച ഒരു സിസ്റ്റമാണത്. എന്നതുപോലെ രാവ് പകല്, സമുദ്രങ്ങള്, പർവ്വതങ്ങള്, വനപ്രദേശങ്ങള്, കാലാവസ്ഥ എല്ലാം അള്ളാഹുവിൻ്റെതാണ്. എന്നതുപോലെ അള്ളാഹു മനുഷ്യ ജീവിതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഭൂമിയിൽ സംവിധാനിച്ചിട്ടുള്ള മനോഹരമായ സംവിധാനങ്ങളിലൊന്നാണ് മക്കയും ഹജ്ജും കാബയും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇന്നപോലെ ബൈത്തിൻ ഹുദാ ലിന്നാസി ലല്ലദീ ബി ബക്കത മുബാറകൻ ഹുദൻ ലിൽ ആലമീൻ. ഭൂമിയിൽ ആദ്യമായിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ഭവനമാണത്. ധാരാളം വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണത്. ഇന്നവല ബൈത്തിൻ ഹുദാ ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ വീടാണ്. അപ്പോ ബാക്കിയൊക്കെ ജനങ്ങൾക്കല്ലേ? നമ്മൾ കഴിഞ്ഞ ആഴ്ച അത് പറഞ്ഞിരുന്നു. ഉണ്ടാക്കുന്നതൊന്നും ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. വർഗങ്ങൾ, സമുദായങ്ങൾ, ജാതികൾ, സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ, മതങ്ങൾ, ദേശീയതകൾ, വംശീയതകൾ, ഇങ്ങനെയാണ് മനുഷ്യൻ അവന്റെ എല്ലാ സംവിധാനം ഉണ്ടാക്കുന്നത്. അതിന്റെ അടിസ്ഥാനമായിട്ട് അതാണ് മാറുന്നത്. ഇന്ന് ലോകത്തുടനീളം ദേശീയതകളുടെ മറവിലാണ് പല വിഗ്രഹങ്ങളും ഒളിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപകടകരമായ മതരാഷ്ട്രീയ സാമ്പത്തിക സ്വാർത്ഥതകളെ ഒളിച്ചു വെക്കുന്നവർ മുഴുവൻ ദേശീയ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ദേശീയത വലിയ ഒരു സംവിധാനമാക്കി കൊടുത്തുകൊണ്ട്. ദേശീയത പണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ അടങ്ങിയത്. പക്ഷെ ഇന്ത്യൻ ദേശീയത എന്ന് ഇപ്പൊ പറയുമ്പോ അതല്ല, പാകിസ്ഥാന് വേറെ ദേശീയത ഉണ്ട്, ഇന്ത്യക്ക് വേറെ ദേശീയത ഉണ്ട്. ഇപ്പൊ നമ്മളെ നാട്ടിലേക്ക് എത്തിയാൽ തെക്കിന് വേറൊന്നും, വടക്കിന് മധ്യഭാഗത്തിന് വേറൊന്നും, മലബാറിന് വേറൊരു ദേശീയത ഉണ്ട്, തമിഴിന് വേറൊന്നുണ്ട്, കേരള മലയാളിക്ക് വേറൊന്നുണ്ട്, കർണാടകക്കാരന് വേറൊന്നുണ്ട്, തെലുങ്കിന് വേറുണ്ട്, ഇങ്ങനെ പോവാണ്, ബീഹാറിന് വേറുണ്ട്. ഇങ്ങനെ എങ്ങനെയൊക്കെ നമുക്ക് ചുരുങ്ങാൻ പറ്റുമോ, എങ്ങനെയൊക്കെ, എന്നിട്ട് അതിന്റെ പിന്നിൽ ഒളിച്ചിരുന്നു നല്ല രീതിയിൽ അതിനെ സമീപിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അർത്ഥത്തിലും നല്ല ആശയത്തിലും നമ്മൾ ജീവിക്കുന്ന പ്രദേശങ്ങൾ അത് നല്ലതാവണം, നല്ലതിനാവണം, നല്ല നിലക്കാവണം എന്ന് തീരുമാനിച്ചുകൊണ്ട് നമ്മളുടെ ഒരു പ്രദേശത്തെ ഫോക്കസ്, കാരണം നമുക്ക് ആ പരിധിയിൽ നിന്നിട്ടാ നമ്മുടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനും മുന്നോട്ട് എന്താണെങ്കിലും കാലുകുത്താൻ ഒരു നിലം വേണമല്ലോ. നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണും നമ്മൾ പറന്നു വീഴുന്ന വീടെന്നൊക്കെ പറയണത്, നാടും വീടെന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ നല്ല അർത്ഥത്തിലല്ലെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും ഭീകരമായി അധികാര കേന്ദ്രങ്ങൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ദേശീയത എന്ന് പറയുന്നത്. അപ്പോ പലതിന്റെയും പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട് അതിന്റെ പിന്നിൽ ശാസ്ത്രം ഒളിച്ചിരിക്കും, കല ഒളിച്ചിരിക്കും, വിദ്യാഭ്യാസം ഒളിച്ചിരിക്കും, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ ഒക്കെ ഈ പലതിന്റെയും പിന്നിൽ ഒളിച്ചിരിക്കുന്ന അതിനു വേണ്ടിയിട്ടുള്ള വലിയ നിർമ്മാണങ്ങൾ ആര് നിർവഹിക്കും? ഈ മനുഷ്യന്റെ സ്വാർത്ഥമായ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അതിഭീകരൻ പദ്ധതികൾ, വലിയ പ്രൊജക്ടുകൾ വ്യക്തികളും സമൂഹങ്ങളും രാഷ്ട്രങ്ങളും സംഘടനകളും ഒക്കെ ലോകത്ത് ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബീന്റെ പ്രാർത്ഥന ഉണ്ട് ഖുർആനിൽ. വൈദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി ഇസ്മാഈൽ, സൂറത്തുൽ ബഖറയിലാണ് അതുള്ളത്. ഈ ഭവനത്തിന്റെ നിർമ്മാണം, അതിന്റെ അടിസ്ഥാനങ്ങൾ, അതിന്റെ തറയിട്ട സന്ദർഭത്തിൽ, അത് നിർമ്മിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ, അത് പൂർത്തീകരിച്ചപ്പോൾ ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നുണ്ട്. വൈദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മാഈൽ, ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും കൂടി നിന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്ന, ഇത് നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം, ഇത് നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം. ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇത് അള്ളാഹുവിന്റെ ഭവനത്തെ മുൻനിർത്തിക്കൊണ്ട് ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും നടത്തിയ പ്രാർത്ഥനയാണ്. അതിന്റെ മുമ്പിൽ അതിന്റെ തൊട്ടുമുമ്പുള്ള ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വഹദനാ ഇലാ ഇബ്രാഹിമ വ ഇസ്മാഈല അൻ തഹിറ ബൈതിയ ലിത്തായിഫീന വൽ ആകിഫീന വറകഇ സുജൂദ്. അവരോട് രണ്ടുപേരോടും നമ്മൾ അറിയിപ്പ് കൊടുത്തു, കരാറ് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നുണ്ട്, എന്റെ ഭവനത്തെ നിങ്ങൾ ശുദ്ധീകരിച്ചു വെക്കുക. ശുദ്ധീകരിക്കുക എന്നുള്ളത് ആത്മീയ ശുദ്ധീകരണമാണ് യഥാർത്ഥത്തിൽ. ഭൗതികമായ ശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ ആദർശങ്ങൾ, ഇതിൽ നിന്നും രൂപപ്പെടുന്ന പ്രയോഗങ്ങൾ, അതിന്റെ പ്രതികരണങ്ങൾ, അത് ശുദ്ധിയുള്ളതായിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം.
ആ അൻതഹിറ ബൈത്തി, എന്റെ വീട് നിങ്ങൾ വൃത്തിയാക്കി വെക്കണം. ഭൗതികമായ വൃത്തി വളരെ പ്രധാനപ്പെട്ടതാണ്. പുറത്തേക്ക് കാണുന്ന വൃത്തി വളരെ പ്രധാനപ്പെട്ടതാണ്, അതിനെ നമുക്ക് നിരാകരിക്കാൻ കഴിയില്ല. പക്ഷെ ഇന്നത്തെ ഈ കഴിഞ്ഞ 200-200 വർഷത്തിന്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, പുറം വൃത്തി കൂടുകയും അകം വൃത്തി ഒട്ടുമില്ലാതിരിക്കുകയും ചെയ്യുന്ന പള്ളികൾ, പാർലമെന്റുകൾ, വിദ്യാലയങ്ങൾ, ശാസ്ത്രം, കല, സാഹിത്യം, വിദ്യാഭ്യാസം, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ വിരിഞ്ഞ് വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഉള്ളില്ല. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത് നിങ്ങൾ വൃത്തിയാക്കണം. വൃത്തിയാക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പുറം വൃത്തിയല്ല. പുറത്ത് വൃത്തിയില്ലാത്തതുകൊണ്ടല്ലല്ലോ ഒന്ന് പ്രശ്നമുള്ളത്. വർഗീയത, സാമുദായികത, കള്ളക്കച്ചവടം, അഴിമതി, ധിക്കാരങ്ങൾ, കലാപങ്ങൾ, കൊലകൾ, അതുപോലെ തന്നെ കള്ളക്കച്ചവടം, ഇതൊന്നും നടക്കുന്നത് പുറത്തേക്ക് വൃത്തിയില്ലാത്തത് കൊണ്ടല്ല. നമ്മൾ ഇബ്ലീസിനെ കുറിച്ച് മുമ്പൊരു ചർച്ച നടത്തിയിരുന്നു. ഇതിൽ പറയേണ്ടത് തന്നെയാണ്. ഹജ്ജില് ഇബ്ലീസിന് നല്ലൊരു കേന്ദ്രമുണ്ട്. ഹജ്ജില് കല്ലെറിയലും ഇതൊക്കെ ഇട്ട് വന്നത് പിന്നീട് നമുക്ക് വേണമെങ്കിലും പറയണമെങ്കിൽ അത് പറയാം. ഈ ഇബ്ലീസിന്റെ ഒരു പ്രയോഗ രീതിയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഇബ്ലീസ് എങ്ങനെയാ വരിക എന്നുള്ളത് വളരെ മലീമസമായ, അതുപോലെ തന്നെ അറുവഷളനായ, നമുക്കൊരിക്കലും എടുക്കാൻ പറ്റാത്ത ചീഞ്ഞളിഞ്ഞ ഒരു വസ്തുവിനെ അവതരിപ്പിക്കുന്ന പോലെയല്ല പിശാച് വരിക. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ഭയപ്പെടുത്തുന്ന പിശാചല്ല ഉള്ളത്. പ്രീണിപ്പിക്കുന്ന, പ്രകോപിപ്പിക്കുന്ന, നിങ്ങളെ വ്യാമോഹിപ്പിക്കുന്ന ഇബ്ലീസിന്റെ പ്രയോഗങ്ങളെ കുറിച്ച് ഖുർആൻ മിക്കയിടത്തും പറഞ്ഞ അമാനിയ്, അവ നിങ്ങളെങ്ങനെ ഇങ്ങനെ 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 മോഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. അല്ലാതെ നിങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കും, നിങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തും, നിങ്ങളിൽ ബലപ്രയോഗം നടത്തും. ഇങ്ങനെ വന്നിട്ട് നടത്തുന്ന ഒരു ഇബ്ലീസിനല്ല ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. മറിച്ച് ഖുർആൻ നല്ല ഇബ്ലീസ് നല്ല പ്രൊഫഷണലായ, വളരെ മനോഹരമായ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് വന്നിട്ടാണ് ഒന്നാമത്തെ മനുഷ്യൻ അങ്ങനെയാണ് തകർത്തത്. ഇബ്രാഹിം ആദം നബിയെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ ആദിമ പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ ഇബ്ലീസ് തോൽപ്പിക്കുന്നത് പല്ല് കാട്ടിയിട്ടും ആയുധങ്ങൾ കാണിച്ചിട്ടും ചങ്ങല കുലുക്കിയിട്ടും അതുപോലെ തന്നെ അവരുടെ മഹാഭയപ്പെടുത്തലുകൾക്ക് അവരിങ്ങനെ ഇരുന്നു പോകുമ്പോ അവരെ വറപ്പിച്ചു, അവരെ ഉലച്ചു, എന്നിട്ട് അവരെങ്ങനെ ഭയത്തിന് കീഴ്പ്പെടുത്തി. എന്നിട്ട് അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഇബ്ലീസ് പറയുന്നത് കേട്ട് അങ്ങനെയല്ല, അങ്ങനെ നമ്മൾ ഒരിക്കലും കേൾക്കൂല. ഭയത്തിന് വിധേയയാ പിന്നെ ഒന്നുകിൽ നമ്മൾ തീവ്രമായിട്ട് പ്രതികരിക്കും, ഭീരുവായിരിക്കും ഏറ്റവും വലിയ അക്രമീന. നമ്മൾ സംശയിക്കേണ്ട കാര്യം. അതുകൊണ്ട് ഇബ്ലീസ് ആ ആറ്റിറ്റ്യൂഡൊന്നുമല്ല പ്രയോഗിച്ചിട്ടുള്ളത്. മറിച്ച് ഇബ്ലീസ് വളരെ മനോഹരമായിട്ടാണ് കാര്യങ്ങൾ പ്രബോധനം ചെയ്തത്. ഇബ്ലീസ് പറഞ്ഞു, ഇത് നല്ല സാധനമാണ് ഈ പഴം, ഇത് നിങ്ങൾ കഴിച്ചാലുണ്ടല്ലോ, ഇത് കഴിച്ചാൽ നിങ്ങൾ എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടും. ഈ പാർട്ടിയായാൽ, ഈ വംശമായാൽ, ഈ സംഘടനയായാൽ, ഈ മതമായാൽ, ഈ രാഷ്ട്രീയമായാൽ, ഈ ആശയമായാൽ, ഈ രീതിയിലുള്ള വിദ്യാഭ്യാസമായാൽ, ഇങ്ങനെയുള്ളൊരു ശാസ്ത്രമായാൽ, ഇങ്ങനെയുള്ളൊരു കലയും സാഹിത്യവും ഒക്കെ ആയാൽ, അങ്ങനെ ഇങ്ങനെയുള്ളൊരു കുടുംബ വ്യവസ്ഥ, ഇങ്ങനെയുള്ളൊരു സദാചാരം, ഇങ്ങനെയുള്ളൊരു മാതാപിതാക്കളുടെ ബന്ധം, ഇങ്ങനെയുള്ളൊരു ഗുരുശിഷ്യ ബന്ധം, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ, ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ഇബ്ലീസ് റെപ്രസെന്റ് ചെയ്യണത്. അല്ലാതെ ഇബ്ലീസ് വന്നിട്ട് ഇതാ എന്നല്ല പറഞ്ഞത്. എന്നിട്ട് ഹവ്വയെയും ആദമിനെയും പ്രീണിപ്പിക്കുകയാണ്, വ്യാമോഹിപ്പിക്കുകയാണ്. നിങ്ങൾ കഴിച്ചോ, ഇത് നിങ്ങളൊന്ന് പ്രയോഗിക്കുക, ഒരു പ്രാവശ്യം പ്രയോഗിക്കുക. രണ്ട് വാഗ്ദാനങ്ങളാണ് കൊടുത്ത ഇബ്ലീസ്. നിങ്ങൾ ഒന്ന്, നിങ്ങൾ ദൈവത്തെ പോലെയാവും.
ദൈവത്തെ മുമ്പ് ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മല്ലേ, ഇപ്പൊ മനുഷ്യനെ തന്നെ ദൈവമാക്കാൻ പറ്റുമെന്നുള്ള ഹോമോദിയൂസ് എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിയായ ഒരു ചങ്ങായി എഴുതിയൊരു പുസ്തകമുണ്ട്, മനുഷ്യവംശത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞിട്ട്. അതിൽ മനുഷ്യനെ ദൈവ മനുഷ്യനെ, ഹോമോദിയൂസ് എന്ന് പറഞ്ഞാൽ ദിവ്യ മനുഷ്യൻ, ദൈവ മനുഷ്യനാക്കാൻ മനുഷ്യനെ എന്ന് പറഞ്ഞാൽ നശിക്കാത്ത, രോഗം ബാധിക്കാത്ത, മരിക്കാത്ത, അതുപോലെ തന്നെ വയസ്സാവാത്ത, അങ്ങനെ ജീവിതത്തിൽ ദുരന്തങ്ങളില്ലാത്ത മനുഷ്യനെ സൃഷ്ടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇവര് നടത്തുന്ന ഗവേഷണ പരീക്ഷണങ്ങളുടെയൊക്കെ മർമ്മം എന്ന് പറയുന്നത് തിമർക്കലുകളുടെ, പുളക്കലുകളുടെ, മതിരോത്സവങ്ങളുടെ, അങ്ങനെ ഉണ്ടല്ലോ നമ്മളെ മനുഷ്യത്വത്തിലേക്കും മാനവികതയിലേക്കും ധാർമ്മികതയിലേക്കും കൊണ്ടുപോകുന്നതിന് പകരം അത് തക്കൂന മലക്കൈൻ, ഒന്നിക്കൽ നിങ്ങളുടെ മാലാഖമാരെ പോലെ, മാലാഖമാരെ പോലെ. മാലാഖമാർക്ക് എന്തിനും സ്വാതന്ത്ര്യം ഉണ്ട്, അവിടെ പോയി ഇവിടെ പോയി അങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ അത് തക്കൂന മിനൽ ഖാലിദീൻ, നിങ്ങളെ നമ്മൾ ശാശ്വതരാക്കി തരാം. ഇപ്പൊ നടക്കുന്നുണ്ട് ഇസ്രായേലൊക്കെ. ഇസ്രായേലാണ് ജനിതക ഘടനയിലും അതുപോലെ തന്നെ അലോപ്പതി ചികിത്സാ മേഖലയിലും സസ്യങ്ങളുടെ ഇതിലൊക്കെ ഏറ്റവും വലിയ ഓൽക്ക് കടന്നു വരാൻ പല വഴികളുണ്ട്. ഇബ്ലീസിന് അനവധി വഴിയുള്ളതുപോലെ ഏറ്റവും മനോഹരമായ വഴികളാണ് ഇസ്രായേൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ലോകത്തിന്റെ മുമ്പിൽ നല്ല പിള്ളയാവാൻ, ലോകത്തിന്റെ മുമ്പിൽ ഞാൻ ഹീറോയാണ് എന്ന് തെളിയിക്കാൻ വളരെ മനോഹരമായ പല. അപ്പൊ അതിൽ അവിടെ വലിയ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവര് നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവേഷണങ്ങളിൽ നമുക്ക് ഒന്നാളിപ്പോ ഒരാള് ഇതിൽ വന്നൊരു ലേഖനം തന്നെയാണ്, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ എന്താ പറയാ വയസ്സാവാത്തൊരു ശരീരം ഭയങ്കര ഇഷ്ടമാണ് നമുക്കൊക്കെ, വയസ്സാകാതിരിക്കുക, തൊലി ചുളിയാതെ. അപ്പൊ വയസ്സാകാതിരിക്കും തോറും ആഗ്രഹങ്ങൾ എല്ലാ യുവത്വം നിലനിൽക്കും, അടിച്ചുപൊളി, അങ്ങനെ ഉണ്ടല്ലോ. എല്ലാം അനുഭവിച്ച് മതി വരാത്ത വണ്ണം അങ്ങനെ നിങ്ങൾക്ക് പോകാൻ, അങ്ങനെ വയസ്സാകാതിരിക്കാൻ. രണ്ടാമത്തത് അവരെ പറയുന്നത് എല്ലാം ഉല്ലാസ മനസ്സോടുകൂടി, അതിന് പറ്റുന്ന മരുന്നുകള്, അതിന് പറ്റുന്ന ഭക്ഷണ രീതികള്, അതിന് പറ്റുന്ന വിനോദ സംവിധാനങ്ങള്, അതിന് പറ്റുന്ന വിദ്യാഭ്യാസ രീതികള് ഒക്കെ നിങ്ങൾക്ക് തന്നിട്ട് ഒരു ഉല്ലാസ മൂഡിൽ, മനുഷ്യൻ എപ്പോഴും സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും ഒരു മൂഡിൽ ഇങ്ങനെ. ഇസ്ലാമൊന്നും ഇത് സംഭവിച്ചിട്ടില്ല. ഇസ്ലാമൊക്കെ പറഞ്ഞത് നിങ്ങൾ ദുഃഖം വരുമ്പോഴും സങ്കടം വരുമ്പോഴും എന്ത് ചെയ്യണം? ഒരേ രൂപത്തിൽ കാര്യങ്ങളെ സമീപിക്കാൻ കഴിയണം. കാരണം ജീവിതം അങ്ങനെയാണ്. ഇവര് വിചാരിച്ചോണ്ട് നടക്കൂല. കാരണം ഇവരല്ല ജീവിതത്തെ പ്രൊമോട്ട് ചെയ്യണത്. ഇവരിനിപ്പോ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ പോലും പ്രപഞ്ചത്തിലുണ്ടാകുന്ന സർവനാശത്തെയും ഭൂമിയിലുണ്ടാകുന്ന സർവനാശത്തെയും അതിനെ തടയാനുള്ള ഒരു സംവിധാനങ്ങളും ഇവരുടെ കയ്യിലില്ല. പക്ഷെ കള്ളങ്ങൾ ആധുനിക ശാസ്ത്രത്തിന്റെ മറവിൽ നിന്നിട്ട് ഇവർ പറയുന്നല്ലാതെ അമേരിക്ക ചിഹ്നഗ്രഹത്തിനെ തകർത്ത് തരും, അവിടുന്ന് ഒരു ഗ്രഹം കിട്ട വരും, ഇവിടെ ഓലക്ക് ഒരു കടല് കയറിയാൽ തന്നെ തടുക്കാൻ ഓൽക്ക് കഴിയണില്ല. എന്നിട്ട് നമ്മളെ ടെലിവിഷനിലും ചാനലിൽ ഇരുന്നിട്ട് നാസ പ്രഖ്യാപിച്ചു, എന്ത് ഒരു ചിഹ്നഗ്രഹം അവിടുന്ന് വരുന്നുണ്ട്, അതിനെ തകർക്കാനുള്ള ശേഷി നാസയ്ക്കുണ്ട്. എന്ത് നാസയ്ക്ക് ശേഷി? സ്വന്തം കടല് കയറുമ്പോൾ സ്വന്തം കാട് കത്തുമ്പോൾ കെടുത്താൻ ശേഷിയില്ലാത്തവൻ നമ്മളോട് ശാസ്ത്രത്തിന്റെ മറവിൽ ഒളിച്ചിരുന്നിട്ട് മീഡിയ സംവിധാനത്തെ ഉപയോഗിച്ചിട്ട് ഇവൻ മറ്റേ റെസ്ലിംഗിലെ ഗീറോയെ പോലെ അമേരിക്ക എണീച്ചിട്ട് പറയാം. അപ്പൊ നമ്മളോട്ടുള്ള ഹൗ അമേരിക്ക ഭയങ്കരമാണ്, അങ്ങനെയാണ് നമ്മളെ കുട്ടികളെ കൊണ്ട് ജൂൺ 9 ശാസ്ത്രം പഠിപ്പിക്കുന്നത്. അമേരിക്ക ചന്ദ്രനിൽ ഇറങ്ങിയോണ്ട് നമുക്ക് എന്താണ്ടായത്? ലോകത്തിന് എന്താണ്ടായത്? ഒരു ഗുണം ഉണ്ടായിട്ടില്ല. അമേരിക്കക്ക് ഹീറോഷിപ്പ് കിട്ടാൻ വിരാട് കോഹ്ലി സെഞ്ചുറി അടിച്ചു, റൊണാൾഡോ ഗോൾ അടിച്ചു. അതുകൊണ്ട് എന്താ ലോകത്ത് സംഭവിക്കാൻ പോണെന്താ? നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ, നമ്മുടെ സാമ്പത്തിക ജീവിതത്തിൽ, നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ, നമ്മുടെ വിശ്വാസങ്ങളിൽ, നമ്മുടെ മൂല്യങ്ങളിൽ, നമ്മുടെ നിലപാടുകളിൽ. അപ്പോ ഒന്നിനെ കൃത്രിമമായിട്ട് പഴുപ്പിച്ച് പെരുപ്പിച്ച് അവതരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഒരു പൈങ്കിളി വികാരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഇവരെ നടത്തും. അപ്പൊ ഇവർക്കിതൊന്നും ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. പക്ഷെ ഇവർ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ സമയത്തും മനുഷ്യൻ. അതുകൊണ്ട് നമുക്കൊക്കെ സങ്കടമില്ലാത്ത, വിഷമങ്ങളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത, അതുകൊണ്ട് ഇവരെ സങ്കടം വിഷമമൊന്നുമില്ലാത്ത, ഇനി കല്യാണം വേണ്ട, മക്കള് വേണ്ട, ഇണകൾ വേണ്ട, ഒന്നും വേണ്ട, മനുഷ്യ അങ്ങനത്തെ ഒരു തിയറിയിലേക്ക് പോലും. കാരണം കുട്ടികളുണ്ടാകുമ്പോൾ അതിന് രോഗം പിടിച്ച സങ്കടമായി, അപ്പൊ കുട്ടികളെ സർക്കാരിന് ഏൽപ്പിച്ചു കൊടുക്കുക. പെണ്ണുങ്ങളെ ആവശ്യത്തിന് കിട്ടിയാൽ മതി, ശാരീരികമായ ആവശ്യങ്ങൾക്ക് ആണിന് പെണ്ണും പെണ്ണിനാണും കിട്ടിയാൽ മതി. അതുകൊണ്ട് നിരന്തരമായ ഒരു കരാറിന്റെയും ബന്ധത്തിന്റെയും അടിസ്ഥാനത്തിൽ പരസ്പരം മരിക്കുന്നത് വരെ നിലനിൽക്കുന്ന, അഥവാ മോചനം നടത്തുന്നുവെങ്കിൽ അത് വളരെ ക്ലിഷ്ടമായ, ഏറ്റവും പ്രയാസകരമായ ഒരു സ്വഭാവത്തിൽ നിർവഹിക്കപ്പെടേണ്ട. അപ്പൊ അതിന് വിവാഹം വേണ്ട. പല ക്രമങ്ങളും ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരുടെ അപ്പൊ ഉല്ലസിക്കാൻ പറ്റുന്ന. പിന്നെ മൂന്നാമത്തെ പറഞ്ഞത് മറ്റേതാണ്. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ലൈംഗികമായ മോഹങ്ങൾ. ആ നീണ്ട സമയം നിലനിൽക്കാൻ പറ്റുന്ന, അതായത് കുറഞ്ഞ സമയം കൊണ്ട് അത് പൂർത്തീകരിച്ച് അതിന്റെ ആസ്വാദനം തീരുന്നതിന് പകരം ദീർഘ സ്വഭാവത്തിൽ മരുന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവര്. മരുന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഇതിലൊന്നും ഒരു മനുഷ്യനെ സത്യസന്ധനാക്കാൻ എന്തുണ്ട്? ഇതല്ല അവർ ഗവേഷണം നടത്തുന്നത്. ഒരു മനുഷ്യനെ നീതിബോധവനമുള്ളാക്കാൻ എന്ത് നമ്മൾ ചെയ്യണം? ഒരു മനുഷ്യനെ ത്യാഗമുള്ളവനാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മറിച്ച് മനുഷ്യന്റെ നൈമിഷിക വികാരങ്ങളെ കയ്യിൽ വെച്ചുകൊണ്ട് അതിനു വേണ്ടുന്ന പ്രകടമായ ഉജ്ജ്വലമായ, ഇതന്നെയാണ് ഇബ്ലീസ് പണ്ട് നടത്തിയിട്ടുള്ളത്. ഇബ്ലീസ് ഇതാണ് ആദമിനോട് പറയുന്നത്, ഇത് നിങ്ങൾ തിന്നാല് സംഭവം സൂപ്പറാവും, നിങ്ങൾ കാലാകാലം ജീവിക്കുന്നവരാവും. ഇങ്ങനെയാണ് ഇബ്ലീസ് മനുഷ്യന്റെ അടുത്തിട്ട് വരുന്നത്. ഈ മനുഷ്യന്റെ എന്നിട്ട് ഈ ഒരു വ്യാമോഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവിധാനങ്ങൾ ലോകത്ത് കെട്ടിപ്പൊക്കുക. ആശയങ്ങൾ, ആ ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അനുയായികൾ, ആ അനുയായികളെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ, മത, സാംസ്കാരിക, സാമ്പത്തിക ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, ഇതൊക്കെ ലോകത്തുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇതിനെ മനസ്സിലാക്കുമ്പോഴാണ് എവിടെയാണ് പിടുത്തം, എവിടെയാണ് സംഗതികൾ. അതുകൊണ്ടാ ഇബ്രാഹിം നബിയോട് പറഞ്ഞു, നിങ്ങളെ വീട് ശുദ്ധമായിരിക്കണം, ഇവിടെ വിദ്യാലയം ശുദ്ധമായിരിക്കണം. അത് വിദ്യാലയത്തിൽ നിന്ന് നൽകുന്ന ആശയം ശുദ്ധമായിരിക്കണം എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപകടകാരികൾ, വർഗീയവാദികൾ, വംശീയവാദികൾ, ജാതിവാദികൾ, മനുഷ്യത്വ വിരുദ്ധർ, പിശാചുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നത് ആകരുത് വിദ്യാഭ്യാസം. മറിച്ച് വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങൾ തഖീറ ബൈത്തിയ, എന്റെ വീട് വൃത്തിയാവുക എന്ന് പറഞ്ഞ നിങ്ങളുടെ വീടിലെ വിദ്യാഭ്യാസം വൃത്തിയുള്ളതായിരിക്കണം, നിങ്ങളുടെ ബിസിനസ് വൃത്തിയുള്ളതായിരിക്കണം. പലിശ, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ്, അട്ടിമറി, കരിഞ്ചന്ത, കൊള്ള, പൂഴ്ത്തിവെപ്പ്, ഇതൊക്കെ നടത്തുന്ന മറിച്ച് ഈ വീട് ശുദ്ധമാവണം. നിങ്ങളുടെ സാമ്പത്തിക ഘടന ശുദ്ധമായിരിക്കണം. ഇതാണ് ഈ ത്വക്കീർ ബൈത്തിയ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ വീട് അളിച്ചുകട ഡെറ്റോള് പുരട്ടി നല്ല സുഗന്ധങ്ങളൊക്കെ വീശി നല്ല അലങ്കാരങ്ങളൊക്കെ വെച്ച്, അതാണ് ഇപ്പൊ പാർലമെന്റിൽ നടക്കുന്നത്.
ചിലപ്പോ പള്ളികളിലും അത് തന്നെയാണ് നടക്കുന്നത്, നമ്മുടെ പള്ളിക്കൂടങ്ങളിലും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭൗതികമായ ഫെസിലിറ്റീസ് വളരെ മനോഹരമാവുകയും, എന്നിട്ട് വാക്യം പറയുന്നുണ്ട്, ത്വാഇഫീൻ, നീ ജാഹിലിയത്തിനെയും ഇബ്ലീസിനെയും സൃഷ്ടിക്കാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് ദൈവത്തിന് ചുറ്റും കറങ്ങുന്ന മനുഷ്യരെയാണ് നീ ഉണ്ടാക്കേണ്ടത്. മറിച്ച് ഇബ്ലീസിന്, ശൈത്താന്, ജാഹിലിയത്തിന്, ദുൽമന്, ഫുസൂഖിന്, ഫിത്നയ്ക്ക്, നിഫാഖിന് അടിമപ്പെടുന്നവരല്ല. അതിനാണ് ഇവരുണ്ടാക്കിയ ഇവരുടെ നിങ്ങൾ സംഘടനകളുടെ പ്രത്യയശാസ്ത്രപരമായ നടപടിക്രമങ്ങൾ, അവർ നടത്തുന്ന പദ്ധതികൾ, എല്ലാ തലങ്ങളിലേക്കും ഇത് വെച്ചിട്ട് ആലോചിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയോട് പറഞ്ഞത്, നിങ്ങളെ ഉണ്ടാക്കുന്ന വീട് വൃത്തിയുള്ളതാവണം. കൃത്രിമമായ അജണ്ടകളും കള്ളത്തരങ്ങളും അടിയൊഴുക്കുകളും ഡീപൊളിറ്റിക്സുമുള്ള ഒരു സാധനമായിട്ട് മാറാൻ പാടില്ല. മറിച്ച് പുറത്തേക്ക് നല്ലതൊന്ന് പറയാ, ഉള്ളിൽ കൂടെ നിങ്ങൾ. ഇപ്പൊ നമ്മുടെ പൊളിറ്റിക്സ് മുതൽ വിദ്യാഭ്യാസം അടക്കം അങ്ങനെയാണ്. പൊളിറ്റിക്സിൽ മുതൽ അണ്ടർഗ്രൗണ്ടിൽ പല ഡീലുകളും നടക്കുകയും പുറത്തേക്ക് ജനാധിപത്യം, സെക്യുലറിസം, സോഷ്യലിസം, മനുഷ്യത്വം, മാനവികത, ദേശീയത പലതുമൊക്കെ പറയുക. എന്താ അതിലുള്ളത് യഥാർത്ഥത്തിൽ? എന്നാലിപ്പോ ഈ തെരഞ്ഞെടുപ്പ് അനുഗ്രഹീതാട്ടോ, നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളൊക്കെ കുറെ കാലം ഇരുന്ന് ഇബ്രാഹിം നബിനെ പറയുന്നോട് തന്നെ ഖുർആൻ ഇതിന്റെ ശേഷം പറയുന്ന ഒരായത്തുണ്ട്, വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു, അള്ളാഹു എന്റെ നാടിനെ ചെന്ന് സമാധാനമുള്ളതാക്കി തരണം, സമാധാനമുള്ളതാക്കി തരണം. ഒരു നാട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടാൽ, വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടാൽ മനുഷ്യന് പിന്നെ നിലനിൽപ്പില്ല. അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ ഇപ്പൊ കടന്നു പോണില്ല. അത് നമ്മളൊക്കെ ആശങ്കയിലായിരുന്നു, ഈ നാട് എന്താവും, ഈ രാജ്യം എന്താവും, ഇതിനവര് കളച്ച് മറിച്ച് ഉഴുത് മറിച്ച് എന്താക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയത്തിന്റെയും നിരാശയുടെയും നിസ്സഹായതയുടെയും ഒക്കെ അനവധി കയങ്ങളിലേക്ക് ഇന്ത്യയിലെ പൊതുസമൂഹം, സാധാരണക്കാരൻ മുതൽ അത്യാവശ്യം ബുദ്ധിപരമായി കാര്യങ്ങളെ സമീപിക്കുന്നവരടക്കം അങ്ങനെ മുട്ടി നിന്ന ഒരു സന്ദർഭത്തിൽ നമ്മളൊക്കെ ഈ തെരഞ്ഞെടുപ്പിന് ഭയങ്കരമായ ഒരു സ്വഭാവത്തിലാണ് സമീപിച്ചത്. കാരണം ഗോലിയാത്തേ ജയിക്കുള്ളൂ, ബാക്കിയൊക്കെ ദാവീദാണ്. ദാവീദും ഗോലിയാത്തും എന്ന് പറയുന്ന ഒരു സംഘർഷത്തില് ഗോലിയാത്തിന്റെ കയ്യിൽ പണമുണ്ട്, ആയുധമുണ്ട്, മീഡിയയുണ്ട്, സിനിമയുണ്ട്, മാധ്യമങ്ങളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. ഒരു ഇത്തിരി മെഴുകുതിരി കത്തിച്ച് കോടതി മാത്രം. പക്ഷെ അതിനെപ്പോലും പല സമയത്തും ഊതിക്കെടുത്താനുള്ള അതിഭീകരമായ കോടതിയുടെ നിയമങ്ങളെപ്പോലും പിന്നിൽ നിന്ന് അട്ടിമറിക്കാൻ ഇങ്ങനെയൊക്കെ നടന്നൊരു അന്തരീക്ഷത്തിൽ നമ്മളൊക്കെ ആകെ ഇടങ്ങറായി പോയിരുന്നു ആലോചിച്ചിട്ട് എന്താണ് സംഭവിക്കുക. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, നമ്മളെ പലപ്പോഴും പറഞ്ഞു, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ തുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ. ഇവരൊന്നും കഴിവുകൊണ്ടൊന്നല്ല ഇവർ ഒരു ദിവസം പൊട്ടി മുളച്ചിട്ട് വരുന്നത്. പിറ്റേന്ന് ഇവർ ഊതി പൊട്ടി തകർന്ന് തരിപ്പണമാകുന്നതും അവരുടെ മാത്രം ക്രിയേറ്റിവിറ്റിയോ അവരുടെ മാത്രം എന്തെങ്കിലും പ്രവർത്തനം. അള്ളാഹ്ക്കൊരു തീരുമാനമുണ്ട്. ഈ പ്രപഞ്ചത്തെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സൂര്യനുണ്ടാക്കിയ അള്ളാഹ്ക്ക് കടലിന് എത്ര വെള്ളം നീരാവിയായിട്ട് പോകണമെന്നും എത്ര മഴക്കാറ് ഏത് ഭാഗത്തേക്ക് പോകണമെന്നും നമ്മൾ റേഷൻ ഷോപ്പിൽ യുണൈറ്റഡ് റേഷൻ തീരുമാനിച്ച് നടത്തുന്ന പരിപാടിയല്ല. മറിച്ച് അത് പ്രാപഞ്ചിക നിയമമാണ്. ആ പ്രാപഞ്ചിക നിയമത്തിന്റെ റിമോട്ട് വന്നഹാർ. അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊക്കെ നിങ്ങൾ പറയണല്ലേ, അള്ളാഹു എല്ലാറ്റിനും കഴിയും. നമുക്ക് അതിന്റെ ഒന്നും അർത്ഥം അറിയാത്തോണ്ടാണ്. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങൾക്കും കഴിയുന്നവൻ. ആ ഖദീർ എന്ന് പറഞ്ഞാൽ വെറും കഴിവ് എന്ന് പറയുന്ന വാർത്ത, എന്തോന്ന് കഴിവുണ്ട്, മറ്റേ ഫയൽവാൻ മറ്റേ ഇത് ഏറ്റെടുക്കണ മാതിരി അതിനുള്ള കഴിവുണ്ട് എന്നല്ല. എല്ലാ സംഗതികളെയും അതിന്റെ കൃത്യതയോടെ പൂർണ്ണതയോടെ ചേർത്ത് വെച്ച് കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാറ്റിനും കഴിയുന്നവനാണ് അള്ളാഹു എന്നാ. ആരോ കൊണ്ടായിട്ട് അവിടെ തൂക്ക എടുക്കാനുള്ള വെച്ചെടുത്ത എടുത്ത് പൊന്തിക്കും, എന്നിട്ട് തലയിൽ വെക്കും, അതിനോ ഓനോ കുറെ സാധനങ്ങളൊക്കെ തിന്ന എന്ന ഖദീറല്ലാതെ, മറിച്ച് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ തെരഞ്ഞെടുപ്പിൽ ശരിക്കും ഇടപെട്ടു. നിങ്ങൾ അതിന്റെ റിസൾട്ട് ഒന്ന് നോക്കുകയാണെങ്കിൽ ആർക്കും ഒന്ന് ഇന്ത്യയിലെ സാധാരണ മനുഷ്യർക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു റിസൾട്ടാണ് വന്നത്. ഇന്ത്യയിലെ സാധാരണ 100-200 ഒരു പ്രതിപക്ഷമല്ലായിരുന്നു ഇന്ത്യയിൽ. മറുത്തു പറയാൻ, ഒരു ചൂണ്ടുവിരൽ ഉയർത്തി സംസാരിക്കാൻ, ആ അംഗസംഖ്യ ഇല്ലായ്മയുടെ മറവിൽ നിന്നുകൊണ്ട് സംഘപരിവാർ ചുട്ടെടുത്ത കരിനിയമങ്ങൾ കോൺഗ്രസിന്റെ KC Venugopal പറഞ്ഞ തോന്നുന്നു. ഇനി ഏതാണെങ്കിലും അങ്ങനെ വണ്ടി പോകില്ല, ഏകപക്ഷീയമായിട്ട് പോകില്ല. അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന പരമാവധി ശിക്ഷയാണ് പള്ള കൊടുത്തത്. അപ്പുറത്തെ മറ്റവനെയും പുറത്ത് ഇയാളെ നിർത്തിക്കണം. അത് രണ്ടും കൂടിയാണ് നിന്നാലുണ്ടല്ലോ ഒരു മനുഷ്യന് ശ്വാസം മുട്ടിച്ചാവാൻ വേറെ എവിടെയും പോകേണ്ടത്. അങ്ങനത്തെ രണ്ടാളുകളുടെ പിന്തുണ കൊണ്ടാണ് ഈ സംഘപരിവാരത്തിന് ഇനി അധികാരം പിടിച്ചു നിർത്തേണ്ട ഗതികേട് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. ഇനി ഇവർക്ക് തന്നെ നമ്മൾ വിചാരിച്ച പ്രതിപക്ഷത്തിന് അധികാരം കിട്ടിയിരുന്നെങ്കിലോ ഇന്ത്യയിലെ കലാപങ്ങളായിരിക്കും. ഇനിയിപ്പോ കലാപം നടത്താൻ പറ്റൂല ഇവർക്ക് ഇനി സ്ഫോടനങ്ങൾ നടത്താൻ പറ്റൂല സംഘപരിവാറിന്. കാരണം ഭരണവലതാ, ഭരണം ഇല്ലെങ്കിലാണ് ഈ പണിക്കവരെ നടത്തുക. ഭരണം കയ്യിലുണ്ട്. പക്ഷെ ഈ പോരാട്ടം അതേസമയം ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇന്ത്യക്ക് വിശ്രമിക്കാൻ കഴിയില്ല. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ കെടുകാര്യസ്ഥതകളിലൂടെ ഈ രാജ്യം എല്ലായിടത്തും RSS ആണ്. ഉദ്യോഗസ്ഥന്മാരിലെ 90% സംഘപരിവാരത്തിന്റെ തോട്ട് ഓഫ് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ടുള്ള ഒരു കർണാടകത്തെ ജഡ്ജി ഇറങ്ങിയിട്ട് മത്സരിക്കാൻ വന്നത് ഞാൻ RSS കാരനായിരുന്നു. നമ്മൾ കേസ് ചെയ്തു നമ്മൾക്കാർക്കെങ്കിലും അറിയാം ഇയാൾ RSS കാരനാണെന്ന്. അപ്പോഴാണ് അക്ബറും സീതന്റെ കേസ് പോലെ എടുക്കുക. കാരണം എന്താ, ഒരു കോടതി എടുക്കാൻ പാടുണ്ടോ അങ്ങനത്തെ കേസ്? മൃഗങ്ങളുടെ പേരിന്റെ പേരിലുള്ള ഒരു കേസ് പഠിച്ചു വളർന്ന ഒരു ന്യായാധിപൻ കേസെടുത്തിട്ട് എന്നിട്ടൊരു രാജ്യത്തിന് പുകയില് നിർത്തുക, തീയിന്റെ മേലെ നിർത്തുക. അപ്പൊ ഇങ്ങനത്തെ ഒരു വൃന്ദം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഭരിക്കാൻ വരുന്ന ഓലന്നെ അവിടെ ഇരുന്നോട്ടെ, അള്ളാന്റെ ഒരു തീരുമാനം നോക്കണം നിങ്ങൾ. ഇനി എങ്ങനെയാണ് ഭരിക്കുക? പല അജണ്ടകളും ഇപ്പൊ ഓരോ പറയുന്നുണ്ട് CAA മുതൽ എടുക്കാൻ പറ്റൂല. നിതീഷ് കുമാറിന്റെ അഭിപ്രായം എങ്ങനെയാണ്? ഇപ്പൊ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ പിന്നെ നമ്മുടെ കേരളത്തിൽ നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കാരണം CPM വേണ്ട തന്നെ, നമ്മളാരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഇന്ത്യ മുന്നണിയുടെ ആശയപരമായ നിർമ്മിതിയിലും പ്രത്യയശാസ്ത്രപരമായ കാഴ്ചപ്പാടുകളിലും മുതലാളിത്ത വിരുദ്ധ നിലപാടുകളെ അതിലാണോ പാർട്ടി നിൽക്കുന്നത് എന്നുള്ളതൊക്കെ ഇപ്പത്തെ പുതിയ ചർച്ചയാണ്. പക്ഷെ എങ്കിൽ പോലും ആശയ ലോകത്ത് കൃത്യതയും വ്യക്തതയും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അതുകൊണ്ട് തമിഴ്നാടിനും രാജസ്ഥാനിനും ഒക്കെ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്.
അത് അവിടെ ഉണ്ടാവും. എല്ലാ പാർട്ടികളും. എന്നാലോ വെള്ളം കുടിപ്പിക്കേണ്ടവരൊക്കെ അള്ള നന്നായിട്ട് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ഈ ഇലക്ഷൻ അങ്ങനെയാണ് സംഭവിച്ചത്. നല്ല റിസൾട്ടാ വന്നിട്ടില്ല. എനിക്ക് നിങ്ങളോടും എന്നോടും പറയാനുള്ളത്, സുന്നത്തൊക്കെ ഇനി നല്ല നിസ്കരിക്കുക. ഇവന്മാരുടെ കഴിവും ശേഷിയും ദുർബലമാവണം. അവർ നിസ്സഹായരായി നിന്ദ്യരായി നിലംപതിക്കണം. അതിനുവേണ്ടി അള്ളാഹ് അവിടെ പ്രത്യേകമായിട്ട് അത് കഴിഞ്ഞ് നിങ്ങൾ വിചാരിക്കണ്ട, സംഘപരിവാര കാര്യങ്ങൾ അങ്ങനെ തീർക്കാൻ തീരുമാനിച്ച ഒരു ടീമൊന്നുമല്ല. അവർക്ക് എ പ്ലാൻ കഴിഞ്ഞാൽ ബി ഉണ്ട്, ബി കഴിഞ്ഞാൽ സി ഉണ്ട്, സി കഴിഞ്ഞാൽ ഡി ഒക്കെ ഉണ്ട്. പല പ്ലാനും കിട്ടുള്ളൂ വരും. അതുകൊണ്ട് ഇപ്പോ അത് ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു എന്ന് വെക്കണതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹിനോട് നന്നായിട്ട് പറയണം. നമ്മളെ നാടാണ്, ഈ നാടിലും നിങ്ങൾക്ക് പ്രതീക്ഷ വെക്കാം. ഇന്ത്യക്കാരെ നമ്മൾ വിചാരിക്കണ പോലെ ഇവർ വർഗീയവാദികളും സാമുദായികവാദികളും ജാതിവാദികളും ഒന്നുമല്ല ഇന്ത്യക്കാരൻ. കുടിക്കാനും തിന്നാനും ഒന്നുമില്ലെങ്കിൽ ആ യു പിക്കാരൻ എങ്ങനെയാണ് നരേന്ദ്രമോദിയെ ഇരുട്ടത്ത് നിർത്തിയെന്ന് നിങ്ങൾ കണ്ടില്ലേ? ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയ മണ്ഡലത്തിൽ തോൽപ്പിച്ചു കളഞ്ഞു. 3.5-4 ലക്ഷം വോട്ടിന്റെ ലീഡുണ്ടായിരുന്ന നരേന്ദ്രമോദിയെ വെറും 1.5 ലക്ഷത്തിലേക്ക്. യു പിയിലെ സാധാരണക്കാരൻ, നമ്മുടെ തൃശ്ശൂരിന്റെ സാംസ്കാരിക തലസ്ഥാനല്ലേ പറയണത്, മറിച്ച് യു പിയിലെ സാധാരണക്കാരൻ, ദലിതുകളും പിന്നോക്കക്കാരും കർഷകന്മാരും ഒക്കെ ആയിട്ടുള്ള ന്യൂനപക്ഷങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു സമൂഹങ്ങൾ, എന്തൊരു പാടാണ് അവർക്ക് കൊടുത്തത്. അദ്ദേഹത്തിനും അമിത്ഷാക്കും ഒക്കെ ഞാൻ അപ്പുറം ഈ രണ്ട് സാധനങ്ങളെയും വെച്ചിട്ട് വലിയ പ്രതിസന്ധിയായിരിക്കും. ഓലന്നെയാണ് ഭരിക്കേണ്ടത്. മറ്റൊരു കുറച്ചും കൂടിയൊക്കെ നിന്നിട്ട് ജനങ്ങളോട് സംസാരിക്കട്ടെ. എന്തൊക്കെ അജണ്ടകളാണ് പ്രധാനമന്ത്രി വലിച്ചിട്ട് ജനങ്ങളുടെ മുമ്പിൽ. എല്ലാം മുസ്ലിം വിരുദ്ധമായിരുന്നു. അവസാനത്തെ ആയുധം എന്നുള്ള നിലക്ക് അത് മാത്രമാണ് പ്രയോഗിക്കാനുണ്ടായിരുന്നത്. പക്ഷെ അതിനൊക്കെ കാറ്റിൽ പറത്തി ഇന്ത്യയിലെ പൊതുസമൂഹം. ഈ രാജ്യം വർഗീയതയും സാമുദായികതയും ഒറ്റപ്പെടുത്തലുകളും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്തൊക്കെ സന്തോഷങ്ങള് സന്ദേശങ്ങൾ പകർന്ന ഒരു ഇലക്ഷനാണ് വന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇതിവിടെ നിൽക്കി ഈ ഒരു ആഘോഷത്തിന്റെ പെരുന്നാളിന്റെ ഉത്സവത്തിൽ നിൽക്കുന്നതിന് പകരം എന്താണ് എന്തിനാണ് എന്നുള്ള കുറച്ചും കൂടി ഉത്തരവാദിത്തം മുസ്ലിങ്ങൾക്കൊക്കെ വർദ്ധിച്ച ഈ രാജ്യത്തിലെ മനുഷ്യരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഴത്തിലുള്ള നടപടികളിലേക്ക് ഇന്ത്യൻ മുസ്ലിങ്ങൾ കടന്നു വരേണ്ട നല്ല ചിത്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ എത്താൻ ഞാൻ പറഞ്ഞ രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചിട്ട് അള്ളാഹ്ക്കൊരു നന്ദിയൊക്കെ പറയണം. എന്നിട്ട് അള്ളാഹു ഇനിയും അതുകൊണ്ടാണ് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചത്, വൈദ് കാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന. അള്ളാഹു ഈ നാടിനെ നീ സമാധാനമുള്ളതാക്കി തരണം. സമാധാനം നഷ്ടപ്പെട്ടാൽ പിന്നെ നാട് നിൽക്കാൻ പറ്റൂല, ഈ നാട്ടിൽ താമസിക്കാൻ പറ്റൂല. നല്ല വിഭവങ്ങളൊക്കെ തരണം ഞങ്ങൾക്ക്. വർസുഖുഹും മിന സമറാത്ത്, കൃഷിയും ഫലങ്ങളും സാമ്പത്തിക വികസനങ്ങളും ഒക്കെ ഞങ്ങളെ നാട്ടിലുണ്ടാവണം. ഞങ്ങൾക്കതൊക്കെ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചാണ് മക്കനെ മുന്നിൽ വെച്ചിട്ട്, മക്കനെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മളെ ആളിനെ വെച്ചിട്ട് പ്രാർത്ഥിക്കുക. ഈ നാട്ടിൽ നമുക്ക് വരണം. ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റേ പറഞ്ഞത് എന്ത്, വൈദ്യർ ഇബ്രാഹിമുൽ ഖവായിദ. ഈ സ്റ്റേഡിയം നിങ്ങൾ എന്തിനുണ്ടാക്കി? നമ്മൾ ചോദിക്കണം, നരേന്ദ്രമോദി സ്റ്റേഡിയം എന്തിനാ?
എന്തിനാണ് ഉണ്ടാക്കിയത്, അതിന്റെ ഉദ്ദേശം എന്താ? അപ്പൊ അതുണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും പ്രാർത്ഥന ഉണ്ടാവില്ല. അപ്പോ ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി കഅബയും മസ്ജിദുൽ ഹറാം ഉണ്ടാക്കിയതിനു ശേഷം പ്രാർത്ഥിക്കുകയാണ്, റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവെ ഇത് സ്വീകരിക്കണം, അള്ളാഹു ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ ആശയങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. എന്റെ ഈ യൂണിവേഴ്സിറ്റി, എന്റെ ഈ പാർലമെന്റ്, എന്റെ ഈ പള്ളി, എന്റെ ഈ സംഘടന, എന്റെ ഈ സംവിധാനങ്ങൾ, ഇതൊക്കെ അള്ളാഹുവെ നീ സ്വീകരിക്കാനാണ്. അപ്പോ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സംരംഭങ്ങളാണോ, നിർമ്മിതികളാണോ, നിർമ്മാണങ്ങളാണോ നമ്മുടെ രാജ്യത്തും ലോകത്തും ഇന്ന് മതരാഷ്ട്രീയ ശാസ്ത്ര വിദ്യാഭ്യാസ കലാ സാഹിത്യ ഹോളിവുഡ് എന്തിനാന്ന് ചോദിക്കുമ്പോ എന്താ പറയാ? ഇസ്രായേലിന്റെ താല്പര്യങ്ങളെ ലോകത്ത് ഒളിച്ചു കടത്തുന്ന വളരെ മാര ക്യാപിറ്റലിസത്തിന്റെയും മുതലാളിത്തത്തിന്റെയും പ്രതീകങ്ങളെ മനുഷ്യന്റെ ബുദ്ധിയിലും ചിന്തയിലും വികാരങ്ങളിലും അടിച്ചേൽപ്പിക്കുന്നതിനുള്ള അതിമാരകമായ സംവിധാനമാണ് ഹോളിവുഡ്. അതുകൊണ്ട് ഹോളിവുഡ് ശില്പിക്ക് അള്ളാഹിനോട് നിന്നിട്ട് അള്ളാഹ് ഇത് സ്വീകരിക്കണം കേട്ടോ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ല. അള്ളാഹ്ക്കൊരു ഡിമാൻഡുള്ളൂ. അള്ളാഹ് കലക്കും സാഹിത്യത്തിനും സംഗീതത്തിനും കായികത്തിനും ഒന്നും എതിരല്ല. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അവിടെ വെച്ചിട്ടാണ് വൈദ്യ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്ത് വ ഇസ്മായിൽ, എന്തിന്റെയും അസ്ഥിവാരങ്ങൾ, എന്തിന്റെയും അടിസ്ഥാനങ്ങൾ നിർമ്മിച്ചിടത്ത്, നിർവഹിക്കുന്നിടത്ത്, പൂർത്തീകരിക്കാൻ ഇത് നമുക്കൊക്കെ പറ്റും. നിങ്ങളൊരു കച്ചവടം തുടങ്ങിയാലും നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹു ഇത് സ്വീകരിക്കണമെന്ന്. അള്ളാഹ് സ്വീകരിക്കാത്തൊരു കച്ചവടങ്ങൾ ചെയ്തിട്ട് എന്താ കാര്യം? അള്ളാഹ് സ്വീകരിക്കാത്ത രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് എന്താ കാര്യം? അള്ളാഹ് സ്വീകരിക്കാത്തൊരു മതസംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് എന്താ കാര്യം? അള്ളാഹു സ്വീകരിക്കാത്തൊരു കുടുംബജീവിതം നിങ്ങൾ നയിച്ചിട്ട് എന്താ കാര്യം? അള്ളാഹു സ്വീകരിക്കാത്ത കലാസാഹിത്യ സാംസ്കാരിക കായിക പ്രവർത്തനം നടത്തിയിട്ട് എന്താ കാര്യം? നടത്തുന്ന കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചത്, അള്ളാഹു ഇത് സ്വീകരിക്കണം കേട്ടോ, തഖബ്ബൽ മിന്ന, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം. ഇന്നക അന്ത സമീഉൽ അലീം, നീ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണല്ലോ. നിനക്കറിയാലോ ഞാനിത് എന്തിനാ ചെയ്തതെന്ന്. പുറത്തേക്ക് ചിലപ്പം പലരും പലതും ഒക്കെ പറയും. അങ്ങനത്തെ ഒരു അജണ്ട ഇതിന്റെ മുമ്പിലില്ല. ഇത് വളരെ ക്ലിയറാണ്. അപ്പൊ മസ്ജിദുൽ ഹറാമിനെ, കഅബയെ, ഹജ്ജിനെയൊക്കെ കുറച്ചും കൂടി ഉള്ളിൽ നിന്നുകൊണ്ട് സമീപിക്കാനും അതിന്റെ ഉള്ളടക്കങ്ങളെ പഠിക്കാനൊക്കെ ഉള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ചയിൽ.